നമസ്കാരം. പതിരും കതിരും. ഒരു കാലത്ത് മലയാളികൾ മുഴുവൻ പാടി നടന്ന ഒരു പാട്ടുണ്ട്. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എൻ്റെ ബാലഗോപാലനെ എണ്ണ തേക്കുമ്പോൾ പാടടി. ഈ ബാലഗോപാലിനെ വെള്ളം കോരി കുളിപ്പിച്ച് കിന്നരി ചോമനിച്ച് അയ്യയ്യാ പാടുന്ന ആ വരികൾ കേൾക്കുമ്പോൾ സത്യത്തിൽ നമ്മുടെ മന്ത്രി ബാലഗോപാലനെ ഓർമ്മ വരും. പിണറായി ക്ലിഫ് ഹൗസിലെ കുളക്കരയിലിട്ട് ഈ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുന്ന രംഗം ഒന്നോർത്തു നോക്കൂ. ഇതിനിടയിൽ കയ്യിൽ നിന്നും വഴുതി ബ്ലക്കേന്ന് കുളത്തിൽ വീണ ഗോപാലൻ കൈകാലിട്ടടിക്കുന്ന രംഗവും ഓർത്തു പോകുന്നു. ധർമ്മരാജൻ എന്ന കാലന് തൻ്റെ ജോലികളെല്ലാം ഭംഗിയായി നടത്താൻ കഴിയുന്നത് വിശ്വസ്തനായ ചിത്രഗുപ്തൻ എന്ന കണക്കപ്പുള്ള ഉള്ളതുകൊണ്ട് മാത്രമാണ്. മനസ്സറിഞ്ഞ് പെരുമാറുന്ന ചിത്രഗുപ്തനെ പോലെ കാരണഭൂതൻ്റെ മനസ്സറിഞ്ഞ് വാരിക്കോരി നൽകാൻ ഈ ബാലഗോപാലൻസിന് എങ്ങനെ കഴിയുന്നു? 100 കോടി മുടക്കി നടത്തുന്ന വാർഷികാഘോഷത്തിൽ എവിടെയാണ് ധൂർത്തെന്നാണ് ഈ ബാലൻ ഗോപാലേട്ടൻ നമ്മളോട് ചോദിക്കുന്നത്. കടവാ കൊണ്ട് കമ്മ്യൂണിസവും വിടുവാ കൊണ്ട് വിപ്ലവവും നടത്തുന്ന ഈ പാർട്ടിക്കും സർക്കാരിനും ധൂർത്തെന്നൊരു വാക്കേ ഇപ്പോൾ പരിചയമില്ല. അവരുടെ നിഘണ്ടുവിൽ നിന്ന് അതെന്നേ നീക്കം ചെയ്തു. UDF സർക്കാരിൻ്റെ ധൂർത്തിനും അഴിമതിക്കുമെതിരെ രോമകൂപങ്ങൾ മുതൽ അണ്ടകടാഹം വരെ വിറപ്പിച്ച് സമരം നടത്തിയ പാർട്ടിയാണ് ഇതെന്നോർക്കണം. സെക്രട്ടേറിയറ്റിൻ്റെയും ക്ലിഫ് ഹൗസിൻ്റെയും വാതിലിൽ വന്ന് പെടുത്തും തൂറിയും സമരം നടത്താൻ ഈ ഉണ്ണാമന്മാരായ കോൺഗ്രസ്സുകാർക്ക് കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഈ പിണറായി വിജയൻ ഇപ്പോഴും രാജാവായി വാഴുന്നത്. പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ ഇപ്പോഴും 2 രൂപ ഇന്ധന സെസ് വാങ്ങി പോക്കറ്റിൽ വയ്ക്കുന്ന സർക്കാരിൻ്റെ ധനമന്ത്രി ബാലഗോപാലൻ ശരിക്കും ബാലനാണോ ഗോപാലനാണോ എന്നേ അറിയേണ്ടതുള്ളൂ. മറ്റുള്ള സംസ്ഥാനങ്ങളുടെ ധൂർത്ത് വെച്ച് നോക്കുമ്പോൾ ഇത് തീരെ കുറവാണെന്നാണ് മന്ത്രി പറയുന്നത്. എത്രയും വേഗം നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളെ പിന്നിലാക്കണം. കുത്തുപാളയെടുത്ത് കീശ കീറി നിൽക്കുമ്പോഴും നമ്മുടെ പണ്ടത്തെ കിഫ്ബി ബോണ്ട് അച്ചായൻ ഒരു നറുപുഞ്ചിരി പൊഴിക്കുമായിരുന്നു. അത് കാണുമ്പോൾ എല്ലാ കടങ്ങളും നമ്മൾ മറക്കുമായിരുന്നു. പക്ഷേ ബാലഗോപാലിൻ്റെ ചിരിയിലൊരു ദുഃഖച്ഛവിയുണ്ട്, വേദനയുണ്ട്. സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങൾ മാലോകരെ കാണിക്കാനാണത്രേ ഈ 100 കോടിയുടെ പരസ്യം. മരുമകൻ സ്ത്രീധനം കിട്ടിയ കാശുകൊണ്ട് നിർമ്മിച്ച നാഷണൽ ഹൈവേ എന്നും ഞങ്ങൾ കാണാറുണ്ട്. ആരെങ്കിലും നിവൃത്തികെട്ട മനുഷ്യർ 10 രൂപ ചോദിക്കുമ്പോൾ ഈ സർക്കാർ ഖജനാവെടുത്ത് കമഴ്ത്തി അങ്ങ് കാണിക്കും. പിണറായിക്ക് 100 കോടി എപ്പോൾ വേണോ ഉടൻ ഖജനാവ് നിറയും. കുടത്തിൽ നിന്നും വന്ന ഭൂതത്തിന് പോലും കഴിയാത്ത വിദ്യകളല്ലേ ഈ ബാലഗോപാലൻ്റെ കയ്യിലുള്ളത്. കൃഷ്ണൻ്റെ കയ്യിലെ ഓടക്കുഴൽ പോലെ ശരിക്കും ഒരു മാന്ത്രിക വടിയുണ്ട് ബാലൻ്റെ കക്ഷത്തിൽ. അത്യാവശ്യം വരുമ്പോൾ അതെടുത്ത് കറക്കി ഓം ഹ്രീ ക്ണാപ്ഠ എന്ന് പറയുമ്പോൾ ഉടൻ കുറെ കോടികൾ വരും.
ഗതികെട്ട സർക്കാരാണിതെന്ന് പറയിക്കാൻ സ്വന്തം ഭാര്യ ഇറക്കി സമരം ജയിച്ച ഒന്നാന്തരം ഒരു ധനമന്ത്രി ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടാകുമോ ഈ ബാലഗോപാലിനെ പോലെ? ലോകത്തിന് മുഴുവൻ ആശ്ചര്യമാണ് ഞാൻ, സകല നാടും കേരളത്തെ കുശുമ്പ് കുത്തി നോക്കുകയാണെന്ന് ഇപ്പോൾ പിണറായി വിജയൻ പറയുന്നുണ്ട്. ഇതുപോലെ ഭാഗ്യം ചെയ്തൊരു മകൾ ട്രംപിന് പോലും ഉണ്ടായിട്ടില്ലെന്ന് കൂടി പറയണമായിരുന്നു. ഞാനിനി ഭാഗ്യം തേടി അലയുകയില്ല, ഞാനാണെൻ്റെ മഹാഭാഗ്യമെന്ന് പറഞ്ഞു നടക്കുന്ന ഈ പിണറായി കാർന്നോരെ ചുമ്മാൻ ഭാഗ്യം കിട്ടിയ നമ്മളും ഭാഗ്യവാന്മാരാണ്. കടമ്മനിട്ട കവിതയിൽ പാടിയതുപോലെ വാശിക്ക് വളിവിട്ട് യോഗ്യരാകാൻ ഈ വിപ്ലവകാരികളോളം വലിയ ഒരുത്തനും ഈ ലോകത്ത് ജനിച്ചിട്ടില്ല. നന്ദി.